ഒരിക്കൽ കൂടി ഭാഗം 16. അവരെല്ലാം കാറിൽ കയറി പോകുന്നത് ദേവ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. ദേവ നോക്കി നിൽക്കുന്നത് സൂരജ് കാറിൻ്റെ സൈഡ് മിററിൽ കൂടി കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവനപ്പോൾ അവൻ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് ഓർത്തു. താൻ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ നോക്കി വാതിക്കൽ തന്നെ നിൽക്കുന്ന തൻ്റെ ഭാര്യയെ, അവളുടെ കയ്യിൽ അപ്പോൾ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ താനന്ന് കണ്ട സ്വപ്നം അത് ദൈവം എനിക്ക് കാണിച്ചു തന്ന ഒരു സിമ്പിളായിരുന്നു അല്ലേ? അവൻ മനസ്സിലോർത്തുകൊണ്ട് കാറ് ഡ്രൈവ് ചെയ്തു. എന്നാൽ ദേവ ആ സമയം വേഗം തന്നെ കിച്ചണിലേക്ക് ചെന്ന് എല്ലാവർക്കുമുള്ള ഭക്ഷണം പൊതിഞ്ഞെടുത്തു. അത് ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ്. രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് നീലു വീട്ടിലേക്ക് പോയിരുന്നു. അവളുടെ യൂണിഫോമും മറ്റും വീട്ടിലായതുകൊണ്ട് റെഡിയായി അവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞു. ദേവ എല്ലാം എടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ നിന്നും രാധമ്മ വന്നത്. മോളെ, കണ്ണൻ എന്തേ കണ്ടില്ലല്ലോ? ഞാൻ കുറച്ച് തിരക്കായിരുന്നുന്നേ, കുറച്ച് കഴുകാനെല്ലാം ഉണ്ടായിരുന്നു. ഗീതുവിന് ഇപ്പോൾ ഓണം എക്സാം അല്ലേ, അതിൻ്റെ ഇതേ സ്റ്റഡി ലീവ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരുമായിട്ട് ഇത് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മോനെ ഇത്രയും സമയമായിട്ടും അങ്ങോട്ട് കാണാതായപ്പോൾ ഞാൻ അന്വേഷിച്ച് വന്നതാ. അത് രാധമ്മേ, കുറച്ച് മുമ്പ് സാക്ഷിയും അവളുടെ ഏട്ടനും അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരിവിടെ ചിറ്റൂരമ്പലത്തിൽ പോയപ്പോൾ യാദൃശ്ചികമായിട്ട് ഇങ്ങോട്ട് കയറിയതാ. അപ്പോൾ മോനെ ഇന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. സാക്ഷിക്കും സ്റ്റഡി ലീവും മറ്റുമാണ്. അവൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് വാശി. അപ്പോൾ മോനും ചോദിച്ചു പോയിക്കോട്ടെ എന്ന്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അതെയോ, അത് കുഴപ്പമില്ല, അവരൊക്കെ നല്ല കൂട്ടുകാരാ. ഒന്നുമില്ലെങ്കിലും സിറ്റി പോലീസ് കമ്മീഷണറുടെ വീട്ടിലേക്കല്ലേ, നമ്മുടെ കുഞ്ഞ് അവിടെ സുരക്ഷിതായിരിക്കും. അതോർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട. അതൊന്നും ഓർത്ത് ടെൻഷനില്ല. പക്ഷേ അവൻ്റെ കുറുമ്പ് അവർക്ക് താങ്ങാൻ പറ്റുമോ, അവർക്ക് ഇഷ്ടക്കേടാവോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ, ദേവ പറഞ്ഞു. ആർക്ക്? കണ്ണനോ? എൻ്റെ മോളെ, കണ്ണന് ഈ പ്രായത്തിലുള്ള കുട്ടികളുടേതായ കുറുമ്പൊന്നുമില്ല. അവൻ എന്ത് സ്നേഹമാണെന്നറിയോ? അവൻ നല്ല കുട്ടിയാ, ഒരു കുഴപ്പമുണ്ടാക്കില്ല. മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ. അല്ല, അപ്പം മോളെ വൈകിട്ട് എങ്ങനെയാ മോള് പോയി കൊണ്ടുവരുമോ? ഇല്ല, അവർ കൊണ്ടുവന്നാക്കാന്നാ പറഞ്ഞത്. ആണോ? ആ, എന്തായാലും ഞാനും ഗീതുവൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അവർ എപ്പോൾ വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം കുഞ്ഞിനെ. മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ. ഇപ്പം തന്നെ സമയം വൈകി. നീലുമോള് രാവിലെ തന്നെ പോയല്ലേ, ഞാൻ കണ്ടായിരുന്നു. ആ, അവളുടെ ഡ്രസ്സെല്ലാം വീട്ടിലല്ലേ, അതുകൊണ്ട് അവൾ വേഗം പോയി. എന്നാൽ ശരി, മോള് പോയിട്ട് വാ, സൂക്ഷിച്ചു പോണേ, രാധമ്മ പറഞ്ഞു. അവൾ വണ്ടിയെടുത്ത് പോകുന്നത് നോക്കി അവർ നിന്നു. അവൾ അവരെ നോക്കി കാണുകയായിരുന്നു. തൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ആയാനെ, അവൾ ഓർത്തു. പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്ന ആ ചിന്തകളെല്ലാം മാറ്റാൻ അവൾ ശ്രമിച്ചു. അങ്ങനെ അവൾ ചെല്ലുമ്പോൾ ദാ അമ്പലത്തിൻ്റെ അടുത്ത് അവളെ നോക്കി നിൽക്കുന്നു അനിൽ.
നീ എന്താ വൈകിയേ? അവൻ ചോദിച്ചു. ഞാൻ വൈകിയെന്നോ? ഇല്ല, വരുന്ന സമയമായുള്ളൂ. പെട്ടെന്ന് വാച്ചിലേക്ക് നോക്കിയപ്പോൾ ഓ 2 മിനിറ്റ്. ആ 2 മിനിറ്റൊക്കെ എനിക്ക് കൂടുതലാ, അവൻ പറഞ്ഞു. പിന്നെ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് വായി നോക്കി നിൽക്കാനല്ലേ? അല്ല, ഞാൻ വരുന്നത് വരെ ഇങ്ങനെ ഈ വായി നോക്കി നിൽക്കുന്ന നേരം അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് വരാൻ പാടില്ലേ? ഭഗവാനെങ്കിലും കാണാൻ പാടില്ലേ? ഞാൻ ഇവിടെ വരുമ്പോൾ ഭഗവാനോട് സംസാരിക്കാറുണ്ട്. എന്താ സംസാരിക്കാറ്? അവൾ ചോദിച്ചു. അത് ഞാനും ഭഗവാനും തമ്മിലുള്ള ഒരു സീക്രട്ടാ, അവൻ പറഞ്ഞു. നടക്കട്ടെ നടക്കട്ടെ. പിന്നെ ഈ ഇട ദിവസങ്ങളിലും കൂടുതൽ കളക്ഷൻ സൺഡേ ആവും, അവൾ പറഞ്ഞു. നീ പോടി. വാ പോകാം. ഇനിയും വൈകിയ നമ്മുടെ നീലു കള്ളിയങ്കാട്ട് നീലിയാവും, അവൾ പറഞ്ഞു. രണ്ടുപേരും വേഗം വണ്ടിയെടുത്തു. ദേവ പറഞ്ഞതുപോലെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട് അവൾ. എന്താ ഇത്രയും വൈകിയത്? നിനക്ക് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സും മാറി ഇങ്ങോട്ട് വന്നാൽ മതി. ഇവൾക്ക് അങ്ങനെയാണോ? എത്ര പേർക്കുള്ള ഭക്ഷണം പൊതിഞ്ഞു കെട്ടിയെടുക്കണം? അതും കുഞ്ഞിനെയും കൊണ്ട് അവൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? അനിൽ ചോദിച്ചു. ആണോ, നിനക്ക് അത്രയും വിഷമം വരുന്നുണ്ടോ? എന്നാ ഒരു കാര്യം ചെയ്യാ ദേവ, നാളെ മുതൽ ഇവനുള്ള പൊതിച്ചോറ് വേണ്ട. ഇപ്പോൾ എന്തായാലും നീലാഞ്ജനയ്ക്ക് എക്സാം ആയതുകൊണ്ട് അവൾക്ക് പൊതിച്ചോറില്ലല്ലോ. അപ്പോൾ ഇവൻ്റെയും കൂടി കട്ട് ചെയ്തേക്ക്, പിന്നെ നമുക്ക് രണ്ടുപേർക്ക് മാത്രം എടുത്താൽ മതിയല്ലോ, അവൾ പറഞ്ഞു. അയ്യോ, നിനക്ക് ബുദ്ധിമുട്ടാവൂലേ? നാണമില്ലല്ലോ. നിനക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഭക്ഷണം കൊണ്ടുവരാൻ പാടില്ലേ? ഞാൻ പിന്നെ ഒരാണല്ലേ, ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുവരുന്നത് അതെനിക്കെന്താ ഇഷ്ടമല്ല. ആണല്ലോ, ഇഷ്ടമല്ലല്ലോ. പക്ഷേ ഇവൾ കൊണ്ടുവരുന്നത് തുറന്നു വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടല്ലോ. എന്താ ഇൻട്രസ്റ്റ് കഴിക്കണ കാണുമ്പോൾ, നീലിമ പറഞ്ഞു. അയ്യോ, രണ്ട് കൂടി നടു റോട്ടിൽ കിടന്ന് വഴക്കൂടല്ലേ, വാ പോകാം. അവർ വണ്ടിയിൽ കയറി. നീലു കുറച്ചു മുമ്പ് സാക്ഷിയും അവളുടെ ഏട്ടനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അവർ ചിറ്റൂരമ്പലത്തിൽ വന്നതാണെന്നാ പറഞ്ഞ്. അവർ വന്നപ്പോൾ മോനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആണോ? കണ്ണനെ അവർക്ക് ഭയങ്കര കാര്യാട്ടോ. ഇന്നലെ ആ സാറ് കണ്ണനെ കൊണ്ടു നടക്കുന്നത് നീ ശ്രദ്ധിച്ചായിരുന്നോ? ശരിക്കും അവരെ കണ്ടാ. പെട്ടെന്ന് അവൾ നിർത്തി. അവൾ പറയാൻ വന്നത് എന്താണെന്ന് ദേവയ്ക്ക് മനസ്സിലായി. എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത് കേട്ടോ. ഒരു ജാടയുമില്ല. പക്ഷേ ആ സാറിന് പറ്റിയ ഒരു പെണ്ണേ അല്ല ആ നവ്യ. എന്തൊരു അഹങ്കാര, എങ്ങനെ വന്ന് പെട്ടോ ആവോ ആ സാറ്, അവൾ പറഞ്ഞു. സാക്ഷി നല്ല കുട്ടിയല്ലേ? എന്തൊരു കുറുമ്പാവക്ക്. ശരിക്കും എല്ലാവരും കൊഞ്ചിച്ച് പെണ്ണിനെ വഷളാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അത്രയും വലിയ വീട്ടിലെ പെൺകുട്ടിയാണെന്നുള്ള ഒരു അഹങ്കാരവും ഇല്ല കേട്ടോ. ഏട്ടൻ സിറ്റി പോലീസ് കമ്മീഷണർ, അച്ഛൻ ജഡ്ജി, അതിൻ്റെയൊന്നും യാതൊരുവിധ അഹങ്കാരങ്ങളും ഇല്ലാത്തൊരു പെൺകുട്ടി. എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ അവളെ, നീലിമ പറഞ്ഞു. ശരിയാ നീ പറഞ്ഞത്. പക്ഷേ അവളും കണ്ണനും കൂടി ചേർന്ന ദൈവമേ, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. ആ വീട്, അതിൻ്റെ അവസ്ഥ ഇന്ന് എന്താവുമോ എന്തോ. അമ്മ രണ്ടുപേരെയും ഓടിച്ചു കളയാതിരുന്നാൽ മതി, ദേവ പറഞ്ഞു. അത് ശരിയാ, അവൾക്കൊപ്പം കൂടാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അവൾ ആ വീട് തിരിച്ചു വയ്ക്കും, നീലിമയും പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഷോപ്പെത്തി. ഷോപ്പിലെത്തിയതും എന്നത്തെയും പോലെയല്ല, നീലിമയ്ക്ക് എന്തോ വല്ലാത്തൊരു പരിഭ്രമമൊക്കെ തോന്നിത്തുടങ്ങി. അവൾ രോഹിത്തിനെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. ദേവയോട് സംസാരിക്കണമെന്നുണ്ട്, എന്തോ പിന്നീടാവാം എന്ന് വിചാരിച്ചു അവൾ മാറ്റിവെച്ചു. അവർ മൂന്ന് പേരും ഷോപ്പിലേക്ക് കയറി. ദേവയും അനിലും ക്യാഷ് കൗണ്ടറിലേക്ക് പോയി. നീലിമ ഒന്ന് ചുറ്റും നോക്കി. ആരോ തന്നെ എവിടെ നിന്ന് നോക്കുന്നത് പോലെയൊക്കെ അവൾക്ക് തോന്നാൻ തുടങ്ങി. അവൾ നടക്കാൻ പോയതും പെട്ടെന്ന് മാനേജർ അങ്ങോട്ട് വന്നു. നീലിമ, താൻ ഇന്നു മുതൽ ഇവിടെ കൗണ്ടറിൽ തന്നെ നിന്നാൽ മതി, അയാൾ പറഞ്ഞു. അത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അയാളെ നോക്കി. സർ, അവിടെ ദേവയാനിയും അനിലുമെല്ലാം ഉണ്ടല്ലോ. എടോ അതല്ല, ബില്ലിംഗ് സെക്ഷനിൽ ഉള്ള ആ കുട്ടിയില്ലേ, ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ അനിൽ മാത്രമേ ഉള്ളൂ. ഇന്നു മുതൽ താൻ അവിടെ നിന്നാൽ മതി. താനും ദേവയാനിയും അനിലും ആ കൗണ്ടറിൽ നോക്കിക്കോളുമെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഭംഗിയായി അത് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് ഇന്നലെ രോഹിത് സാറ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താൻ ഇന്നു മുതൽ അവിടെ മതി. ഒരു കണക്കിന് അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് സന്തോഷം തോന്നി. കാരണം തൻ്റെ കൂട്ടുകാരുടെ ഒപ്പം നിൽക്കാമല്ലോ. പക്ഷേ രോഹിത്താണ് അത് പറഞ്ഞത് എന്ന് അറിഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗത കൂടിയതുപോലെ അവൾക്ക് തോന്നി. അവൾ അപ്പോൾ ഒന്ന് ചുറ്റും നോക്കി. പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു, മുകളിൽ നിന്നും അവളെ താഴേക്ക് നോക്കി നിൽക്കുന്ന രോഹിത്തിനെ. അവൻ്റെ കയ്യിൽ ഫോണുണ്ട്. ആരോടോ സംസാരിക്കുന്ന രീതിയിലാണ് അവിടെ നിന്ന് തന്നെ നോക്കുന്നത്. എന്നാൽ ആ കോളിൽ ആരുമില്ല എന്ന് അവൾക്ക് തോന്നി. അവൻ അവിടെ നിന്ന് അവളെ തന്നെ നോക്കി നിന്നു. സർ, എന്നാ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ? അവൾ മാനേജറോട് ചോദിച്ചു. ശരി, താൻ ചെല്ല് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോയതും വീണ്ടും അവളൊന്ന് മുകളിലേക്ക് നോക്കി. അപ്പോൾ അവിടെ അവനുണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ കൗണ്ടറിലേക്ക് വന്നു. നീ എന്താ ഇവിടെ? അനിൽ ചോദിച്ചു. ഇന്നു മുതൽ എനിക്കിവിടെയാ ഡ്യൂട്ടി. ഏ, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ കുട്ടി? അവളെ ഞാൻ നിന്ന സെക്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരും എൻട്രൻസിലെ ഈ കൗണ്ടർ ഭംഗിയായിട്ട് നോക്കിക്കോളുമെന്നാണ് രോഹിത് സാറ് പറഞ്ഞതെന്ന് മാനേജർ സാറ് പറഞ്ഞു. അതെയോ? ഇന്നലെ ഒറ്റ ദിവസത്തെ കൊണ്ട് നമ്മുടെ മൂന്ന് പേരുടെ കഴിവും രോഹിത് സാറിന് മനസ്സിലായോ? അനിൽ പറഞ്ഞു ചിരിച്ചു. എന്തായാലും സന്തോഷായി. നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് ജോലി ചെയ്യാലോ. സന്തോഷം തന്നെയാ. പക്ഷേ നമ്മൾ പെടുന്നൊരു സമയമുണ്ട്. എപ്പോഴാണെന്നറിയോ? മൂന്ന് പേരും കൂടി ഒരുമിച്ച് വൈകിട്ടുള്ള പോക്ക്. മൂന്ന് പേർക്കും ഒരുമിച്ച് ഇറങ്ങിപ്പോകാൻ പറ്റില്ല എന്നെങ്ങാനും പറഞ്ഞാൽ എന്ത് ചെയ്യും? നീലിമ ചോദിച്ചു. ഓ, അത് ശരിയാണല്ലോ. നമ്മളെ ശരിക്കും പെടുത്തിയതാണോ? അനിൽ ചോദിച്ചു.
ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല. ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ അയാൾക്കടെ പരിപ്പ് ഞാൻ എടുക്കും, നീലിമ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് ജോലി ചെയ്യാൻ തുടങ്ങി. അന്നും നല്ല തിരക്കായി തുടങ്ങിയിരുന്നു. കാരണം ഓണം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തിരക്ക് കൂടുമെന്ന് അവർക്കറിയാം. അവർ മൂന്നുപേരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാം എന്ന് തീരുമാനിച്ചുവെങ്കിലും അതിന് പറ്റില്ല എന്ന് അവർക്ക് തോന്നി. അവർ മൂന്ന് പേരും ഒരുമിച്ച് ബിൽ കൗണ്ടറിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അവർക്ക് തോന്നി. പെട്ടെന്നാണ് മൂന്ന് പേർ അങ്ങോട്ട് വന്നത്. നിങ്ങൾ മൂന്ന് പേര് പോയി ഭക്ഷണം കഴിച്ചോളൂ, ഞങ്ങളിരിക്കാം, അവർ പറഞ്ഞു. മാനേജർ സാറാണ് ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടത്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈമായല്ലോ, നിങ്ങൾ പോയി കഴിച്ചിട്ട് വന്നോളൂ, അതുവരെ കൗണ്ടർ ഞങ്ങൾ നോക്കിക്കോളാം, അവർ പറഞ്ഞു. അതെയോ? ദേവ വേഗം തന്നെ ക്യാഷ് കൗണ്ടറിലെ കണക്കുകളും കാര്യങ്ങളും ക്യാഷും ഏൽപ്പിച്ചു അവരെ. അതിനുശേഷം അവർ മൂന്നുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. കൊള്ളാലോ, ഇതുപോലെ തന്നെ വൈകിട്ടും ചെയ്യുമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം. അവർ മൂന്നുപേരും വേഗം ഭക്ഷണം കഴിച്ച് അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ രാവിലെ വീട്ടിലെത്തിയ സാക്ഷിയും കണ്ണനും കളി തന്നെയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും അവർ രണ്ടുപേരും ചെന്നില്ല. അവസാനം സൂരജിൻ്റെ അമ്മ വടിയെടുത്തപ്പോഴാണ് രണ്ടുപേരും ഓടി ഡൈനിങ് റൂമിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോൾ രണ്ടുപേർക്കുള്ള ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൈയും മുഖവും കഴുകി വേഗം വന്നിരുന്നു കഴിക്കാൻ തുടങ്ങി. എന്നാൽ കണ്ണൻ എന്തോ സങ്കടമുള്ളതുപോലെ തോന്നി. എന്തുപറ്റി കണ്ണാ, ഇഷ്ടായില്ലേ? സാക്ഷി ചോദിച്ചു. അത് കണ്ണന് രാവിലെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡാണ് ഇഷ്ടം. അതെയോ, എന്താ കണ്ണന് രാവിലെ ഉണ്ടാക്കി തരുന്ന അമ്മ? അമ്മ രാവിലെ കണ്ണന് മുട്ട എടുത്തിട്ടില്ലേ, മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ദോശ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ കണ്ണും സ്മൈലൊക്കെ വെച്ച് തരും. അതാ കണ്ണന് ഇഷ്ടം. അതാണോ കാര്യം? വാ, നമുക്ക് പോയി ഉണ്ടാക്കാം, ഫോളോ മീ എന്ന് പറഞ്ഞ് സാക്ഷി വലിയ കാര്യത്തിൽ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് പടികളിറങ്ങി സൂരജ് അങ്ങോട്ട് വന്നത്. അവനിന്ന് മനഃപൂർവ്വം ലീവെടുത്തു. അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് ഓഫീസിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ അവൻ കണ്ണനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് കണ്ണനും സാക്ഷിയും കിച്ചണിലേക്ക് പോകുന്നത് കണ്ടത്. അവനും അങ്ങോട്ട് ചെന്നു. അവൻ കിച്ചൺ ഡോറിൽ ചാരി നിന്നു, അവർ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ട്. സാക്ഷി കണ്ണനെ എടുത്ത് കിച്ചൺ സ്ലാബിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അവളെ സഹായിക്കാനായി കിച്ചണിൽ നിൽക്കുന്ന ചേച്ചി വന്നുവെങ്കിലും, ചേച്ചി ചേച്ചി പൊയ്ക്കോ, ഇത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്കുണ്ടാക്കുന്ന ഫുഡാണ്, അതുകൊണ്ട് അത് ഞാൻ തന്നെ ഉണ്ടാക്കണം, എന്നാലേ എൻ്റെ കണ്ണന് ഇഷ്ടാവൂ, സാക്ഷി വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു.
ചേച്ചി, ദോശമാവ് എവിടെ ഇരിക്കുന്നേ? അവൾ ചോദിച്ചു. മോളെ ഫ്രിഡ്ജിലുണ്ട്. ഇതെന്തിനാ ഈ ദോശമാവൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ വന്ന് ഫ്രിഡ്ജ് തുറന്ന് ദോശമാവ് എടുത്തു. കണ്ണാ, പിന്നെന്താ വേണ്ടേ? ഇനി മുട്ട. ആ ചേച്ചി, മുട്ടയോ? മോളെ, അതും ഫ്രിഡ്ജിലുണ്ട്. മുട്ടയും ഫ്രിഡ്ജിൽ വയ്ക്കുമോ? സാധാരണ മുട്ട കോഴിയല്ലേ ഇടുന്നത്? അപ്പോൾ അത് കോഴിക്കൂട്ടിലല്ലേ കാണേണ്ടത്? പിന്നെ എന്തിനാ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുന്നേ? സാക്ഷി വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. ചേച്ചി, ചേച്ചിക്കറിയില്ലേ, മുട്ട കോഴിക്കൂട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും. ഞങ്ങളുടെ വീട്ടിൽ രാധമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. കോഴിക്കൂട്ടിൽ മുട്ട വെച്ചിട്ട് കോഴിയമ്മ കയറിയിരിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും. കണ്ണൻ സാക്ഷിയോട് പറഞ്ഞു. അതെയല്ലേ, അതായിരിക്കും അമ്മ കോഴിക്കൂട്ടിൽ മുട്ട വയ്ക്കാത്തത്. അല്ല, അതിനിവിടെ കോഴിയില്ലല്ലോ. ആ കോഴിയുണ്ടെങ്കിലല്ലേ മുട്ട വയ്ക്കേണ്ട കാര്യമുള്ളൂ. കണ്ണാ, ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന മുട്ടയാ, അവൾ പറഞ്ഞു. ആണോ? ഞങ്ങളുടെ വീട്ടിൽ മുട്ട കടയിൽ നിന്ന് വാങ്ങാറില്ല. രാധമ്മ അമ്മയ്ക്ക് കൊടുക്കുന്നതാ. അതുകൊണ്ട് അമ്മ കണ്ണന് എന്നും തരും മുട്ട. രാധമ്മയുടെ കോഴിക്കൂട്ടിൽ കുറേ മുട്ടയുണ്ട്. കുറേ കോഴിക്കുഞ്ഞുങ്ങളും കുറേ കോഴിയമ്മയും 2 കോഴിയച്ഛനും ഉണ്ട്. അപ്പോൾ ഇനി രാധമ്മയുടെ വീട്ടിൽ വരുമ്പോൾ കോഴിക്കൂട്ടിലൊന്ന് നോക്കണം, ഒന്ന് കാണണമല്ലോ അതൊക്കെ. ഇവിടെ എവിടെയാ കോഴി? കറി വെക്കാൻ കൊണ്ടുവരുന്ന കോഴീനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ ഇതുവരെ. പിന്നെ TV-യിലും ഫോട്ടോസിലൊക്കെ നാടൻ കോഴികളെ കണ്ടിട്ടുണ്ട്. എന്നാലും കാണണം. ഇപ്പോഴുണ്ടോ കോഴിക്കുഞ്ഞുങ്ങൾ? കുറേയുണ്ട്. ഒരു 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 4 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 8. അവൻ കൈവിരലുകൾ എണ്ണിക്കൊണ്ട് പറഞ്ഞു. കണ്ണാ, നീ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്ക്. 4ഓ 5ഓ അല്ലെങ്കിൽ 8ഓ, സാക്ഷി പറഞ്ഞു. അതേ ചേച്ചി, കുറേ കോഴിക്കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് എന്നാ സമ്മതിക്കൂല. ഞാനിങ്ങനെ എണ്ണുമ്മില്ലേ, അവരോടി അമ്മ കോഴിയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ കണ്ണൻ്റെ എണ്ണവും തെറ്റും. കണ്ണനും സാക്ഷിയും സംസാരിക്കുന്നത് കേട്ട് കിച്ചണിൻ്റെ വാതിക്കൽ തന്നെ സൂരജ് നിൽക്കുന്നുണ്ടായിരുന്നു. അവനതെല്ലാം കേട്ടിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ചിരി പുറത്തേക്ക് വരാതെ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് അമ്മ വന്നത്. അവൻ പെട്ടെന്ന് അമ്മയെ തടഞ്ഞു നിർത്തി മിണ്ടരുത് എന്ന് പറഞ്ഞു. അമ്മയും അവിടെ തന്നെ നിന്നു. എന്താ? അമ്മ ചോദിച്ചു. ഒരു മിനിറ്റ്, ഇപ്പം കേൾക്കാം, അവൻ പറഞ്ഞു.
എന്തായാലും ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നുണ്ട്. ആ അമ്മക്കോഴിനെ കാണണം. എൻ്റെ കണ്ണൻ കൊച്ചിൻ്റെ എണ്ണം തെറ്റിക്കുന്ന അമ്മക്കോഴി. നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മക്കോഴിയെ പിടിച്ച് വേറെ കൂട്ടിലിടാം. എന്നിട്ട് കണ്ണൻ കോഴിക്കുഞ്ഞുങ്ങളെ എണ്ണിക്കോ. അയ്യോ, അത് വേണ്ട. അമ്മക്കോഴിയുടെ അടുത്തുനിന്ന് കുഞ്ഞിക്കോഴികളെ മാറ്റിയാലേ കുഞ്ഞിക്കോഴികളെ വേറെ കുറുക്കന്മാർ വന്ന് പിച്ചോണ്ട് പോകും. അപ്പൊ കുഞ്ഞിക്കോഴികളെ ചത്തുപോവൂലേ? കുഞ്ഞിക്കോഴി ചത്തുപോയാ അമ്മക്കോഴിക്ക് സങ്കടാവൂലേ? അതുകൊണ്ട് വേണ്ട. പിന്നെ അത് മാത്രല്ല, തള്ളക്കോഴിയില്ലേ കുഞ്ഞിക്കോഴികളെ പിക്കാൻ വേണ്ടി സമ്മതിക്കൂല. നമ്മളില്ലേ കുഞ്ഞിക്കോഴികളുടെ അടുത്തേക്ക് ചെന്നാലില്ലേ തള്ളക്കോഴി നമ്മളെ കൊത്തും. കൊത്തുവോ? കൊത്തും. കാരണം എന്താണെന്നറിയോ, നമ്മൾ കുഞ്ഞിക്കോഴികളെ പിടിക്കാൻ വന്നതാന്ന് വെച്ചിട്ട് തള്ളക്കോഴി ഓടിച്ചിട്ട് നമ്മളെ കൊത്തും. അയ്യോ വേണ്ട, റിസ്ക് എടുക്കണ്ട കണ്ണാ. വെറുതെ കോഴിയുടെ കൊത്തെന്തിനാ മേടിക്കുന്നത്? നമുക്ക് മുട്ട കാശ് കൊടുത്ത് മേടിക്കാം, അതാ നല്ലത്, സാക്ഷി പറഞ്ഞു. അപ്പോൾ തുടങ്ങാം നമ്മുടെ പാചകം. ആദ്യം ദോശ ഉണ്ടാക്കണം. കണ്ണാ, കണ്ണിന് ദോശ ഉണ്ടാക്കാൻ അറിയോ? അവൾ ചോദിച്ചു. വീട്ടിൽ അമ്മയാ കണ്ണന് ദോശ ഉണ്ടാക്കി തരുന്നേ. ആണോ? ഇന്ന് സ്പെഷ്യൽ ദോശ ഉണ്ടാക്കി തരാം സാക്ഷി ചേച്ചി, കണ്ടോ എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ പാനെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. ഒരു തവി മാവെടുത്ത് ഒഴിക്കാൻ പോയതും, ചേച്ചി മാവ് ഒഴിക്കല്ലേ, അതേ ചേച്ചി അടുപ്പ് കത്തിച്ചിട്ടില്ല, കണ്ണൻ പറഞ്ഞു. ഓ, ഞാൻ മറന്നുപോയതാ കണ്ണാ, ഒരു മിനിറ്റേ. അവൾ സ്റ്റൗ ഓൺ ചെയ്ത് പാൻ അടുപ്പിലേക്ക് വെച്ചു. അവൾ മാവ് ഒഴിക്കാൻ പോയതും വീണ്ടും കണ്ണൻ തടഞ്ഞു. ചേച്ചി അങ്ങനെയല്ല, ഈ പാത്രമല്ലേ, ഇത് ചൂടായിട്ടേ മാവൊഴിക്കാൻ പാടുള്ളൂ എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. ആണോ? അതെന്തിനാ അങ്ങനെ? ആ, എന്തായാലും കണ്ണൻ പറഞ്ഞതല്ലേ, നമുക്ക് നോക്കാം. അയ്യോ കണ്ണാ, ഈ പാൻ ചൂടായെന്ന് എങ്ങനെ അറിയും? അതോ അമ്മ വെള്ളം ഇങ്ങനെ ഒഴിച്ചു നോക്കും, കണ്ണൻ പറഞ്ഞു. ആണോ എന്ന് പറഞ്ഞ് സാക്ഷി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ടുവന്ന് പാനിലേക്ക് കമത്തി. ചൂടായ പാനിലേക്ക് വെള്ളം മുഴുവനും ചെന്നതും വെള്ളം നാലുപാടും ചിന്നിച്ചിതറി തെറിച്ചു വീണു. അവൾ പെട്ടെന്ന് തന്നെ കണ്ണനെ വാരിയെടുത്തു. അയ്യോ, ഇതെന്താ ഇങ്ങനെ? കണ്ണാ, അമ്മ വെള്ളമൊഴിക്കുമ്പോഴും ഇങ്ങനെ കേൾക്കാറുണ്ടോ? എൻ്റെ പൊന്നു ചേച്ചി, ഇങ്ങനെയല്ല, കൊച്ച് വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. കണ്ണൻ അവൻ്റെ കൈ കൊണ്ട് കാണിച്ചു വെള്ളം കുടയുന്നതായിട്ട്. എൻ്റെ കണ്ണാ, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? അവൾ വേഗം തന്നെ പാനെടുത്ത് അതിലുണ്ടായ വെള്ളം കമത്തിക്കളഞ്ഞു. എന്നിട്ട് വീണ്ടും പാൻ വെച്ചു. പിന്നെ വെള്ളം തളിക്കാനൊന്നും പോയില്ല. അവൾ വേഗം തന്നെ മാവെടുത്ത് പാനിലേക്ക് ഒഴിച്ചു. പിന്നെ ആ സ്പൂൺ കൊണ്ട് തന്നെ ചുറ്റിക്കാൻ നോക്കി. എവിടെ, അവൾ ചുറ്റിക്കുന്നതനുസരിച്ച് എല്ലാം അവിടെ നിന്നും വിട്ട് സ്പൂണിലൂടെ പോന്നു. ഇതെന്താ ഇങ്ങനെ?
അവൾ കണ്ണനോട് ചോദിച്ചു. കണ്ണനും അവൾ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണാ, ഇതെന്താ ഈ സ്പൂണിന്റെ കൂടെ തന്നെ ഇത് വരുന്നത്? ആവോ, എനിക്കറിയില്ല. അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയാവാറുണ്ടല്ലോ, അവൻ പറഞ്ഞു. ആ, അപ്പോൾ എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, അടുത്തതുണ്ടാക്കി നോക്കാം എന്ന് പറഞ്ഞ് അതിലുണ്ടായിരുന്ന ആ പൊട്ടിയ ദോശയെല്ലാം അവൾ മാറ്റി വീണ്ടും മാവെടുത്തൊഴിച്ചു. വീണ്ടും അവൾ ചിറ്റിക്കാൻ നോക്കി. ഇപ്രാവശ്യം ഷേപ്പായില്ലെങ്കിലും ദോശ പാനിൽ തന്നെ ഉണ്ടായിരുന്നു. കണ്ണാ, നിനക്ക് ദോശയ്ക്ക് റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? സാക്ഷി ചോദിച്ചു. എനിക്ക് പൂവുണ്ടാക്കി തരാം ദോശ വെച്ച്. ദോശ വെച്ച് പൂവുണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അമ്മ ദോശ വെച്ചിട്ട് പൂവുണ്ടാക്കും. എന്നിട്ട് പൂവിന്റെ നടുക്ക് മുട്ട വയ്ക്കും. നല്ല ഭംഗിയാ ദോശ കാണാൻ, കണ്ണൻ പറഞ്ഞു. ആ, അങ്ങനെയാണല്ലേ, ഇപ്പോൾ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് നേരത്തെ ഒഴിച്ച ആ ദോശമാവും ഏകദേശം ഒന്ന് വെന്ത് വന്നതേയുള്ളൂ. അതിനു മുമ്പേ അതെടുത്ത് മാറ്റി അവൾ പൂവുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. മോനെ സൂരജ്, ഇനിയും കണ്ടുകൊണ്ടിരുന്ന അമ്മയ്ക്ക് നെഞ്ചുവേദനിക്കും. എന്റെ ദോശമാവാണ് അവളാ ഉണ്ടാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇടപെടാൻ പോവുകയാണ്, അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെന്നു. സാക്ഷി, നീ ഇതെന്താ കാണിക്കുന്നേ? പെട്ടെന്ന് അമ്മയുടെ ഒച്ച കേട്ടതും അങ്ങോട്ട് നോക്കി. ഞാൻ ദോശ ഉണ്ടാക്കുന്നു. നീ ദോശ ഉണ്ടാക്കുന്നോ? അറിയാവുന്ന പണിക്ക് പോയാൽ പോരെന്റെ സാക്ഷി, ആ കൊച്ചിന്റെ വയറ് ചീത്തയാക്കാനായിട്ട്. മോന് അമ്മാമ്മ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അവർ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. അമ്മേ, ഞാനുണ്ടാക്കാം, സൂരജ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നു. ഏ, ആഹാ, ഇനി ഏട്ടൻ പരീക്ഷിക്ക്, ഞങ്ങൾ കാണാം. എന്റെ പരീക്ഷണമെല്ലാം ചീറ്റിപ്പോയി, അവൾ പറഞ്ഞു. സൂരജ് സ്റ്റൗവിനടുത്തേക്ക് വന്നു. പാൻ നന്നായി ക്ലീൻ ചെയ്തു. എന്നിട്ട് ഒരു തവി ദോശമാവെടുത്ത് ഒഴിച്ച് കണ്ണൻ പറഞ്ഞതുപോലെ അവന് ഭംഗിയായി പൂവുണ്ടാക്കി കൊടുത്തു. ഏ, ഇത്രയും സിമ്പിളായിരുന്ന പൂവുണ്ടാക്കാൻ? അവൾ ചോദിച്ചു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എല്ലാം സിമ്പിളാണ് എന്റെ സാക്ഷി, അതിന് തലക്കകത്ത് ആൾതാമസം കൂടി വേണം. ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേയുള്ളൂ എല്ലാ കാര്യങ്ങളും, അമ്മ പറഞ്ഞു. അവിടെയാ പ്രശ്നം, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും അടുത്ത കാര്യം കയറി വരുന്നത്. എല്ലാം കൂടി അവിയൽ പരുവമാവുന്നു അമ്മേ, അതൊരു പ്രശ്നമാണ്. ഇതെന്തെങ്കിലും രോഗമാണോ ഏട്ടാ? സാക്ഷി ചോദിച്ചു. നിന്റെ രോഗത്തിനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അമ്മ അവളെ തല്ലാനായി പോയതും, അയ്യോ ചേച്ചിനെ തല്ലല്ലേ, ചേച്ചി പാവല്ലേ, കണ്ണൻ പറഞ്ഞു. പാവം എന്റെ മോനെ, നിനക്കറിയാൻ പാടില്ലാത്തതാ. ഈ സാധനത്തിന് തല്ലല്ല കൊല്ല വേണ്ടത്. ഒരു ദോശ പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തൊരു സാധനം. ഇവളെയൊക്കെ എങ്ങനെ കെട്ടിച്ചു വിടുക എന്റെ ദൈവമേ, സാക്ഷിയുടെ അമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. സാക്ഷി അത് ഒന്ന് പുച്ഛിച്ച് തള്ളിക്കൊണ്ട്, ഏട്ടാ അതിന്റെ നടുക്ക് പൂവിന് ഉണ്ണി അതിന് മുട്ട ഒഴിക്കണം, സാക്ഷി പറഞ്ഞു.
അത് കേട്ടതും സൂരജ് കണ്ണനെ നോക്കി. കണ്ണൻ അവനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. വേഗം തന്നെ അവൻ ഒരു മുട്ടയെടുത്ത് പൊട്ടിച്ച് ആ പൂവിന്റെ നടുക്കായി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അല്പസമയം മൂടി വെച്ചു. പിന്നെ അല്പം നെയ്യ് തടവി ആ ദോശ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. മോനെ, ഇത് നീ കുഞ്ഞിന് കൊടുക്ക്, അമ്മ അടുത്തതുണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്നും സൂരജിനെ മാറ്റി. സൂരജ് ഉണ്ടാക്കിയ ദോശയും ആ പ്ലേറ്റും എടുത്ത് കണ്ണന്റെ അടുത്തേക്ക് ചെന്നു. അതിൽ നിന്നും കുറച്ചെടുത്ത് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കണ്ണൻ പതിയെ കഴിക്കുന്നത് അവൻ നോക്കി നിന്നു. നന്നായിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്, അവൻ പറഞ്ഞു. ഏട്ടാ, എനിക്കും വേണം പൂവ്. ദേ ഇവിടുന്ന് പൊക്കോളണം, പൂവ് പോയിരുന്ന് കഴിക്കടി അവനുണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയതാ. പ്ലീസ് അമ്മേ, ഇവിടത്തെ കുഞ്ഞ് ഞാനല്ലേ, ഒരെണ്ണം ഒരെണ്ണം ഉണ്ടാക്കിത്താ. സാക്ഷി അമ്മയുടെ മുന്നിൽ നിന്ന് കെഞ്ചുന്നത് കണ്ടതും എല്ലാവർക്കും ചിരി വന്നു. അവിടെ നിൽക്ക്, അമ്മ പറഞ്ഞതും അവൾ അവിടെ തന്നെ നിന്നു. അത് കണ്ടതും സൂരജ് കണ്ണന്റെ പ്ലേറ്റിൽ നിന്ന് തന്നെ എടുത്ത് അവൾക്കും കൊടുത്തു. സൂരജ് രണ്ടു പേർക്കും ആ പ്ലേറ്റിൽ നിന്ന് തന്നെ കൊടുത്തുകൊണ്ടിരുന്നു. കഴിച്ചു തീരുന്നത് അനുസരിച്ച് അമ്മ പുതിയ പുതിയ ദോശകൾ പുതിയ പുതിയ രൂപത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അത് ഒരു കുറുമ്പോടെ കണ്ടാസ്വദിച്ച് സാക്ഷിയും കണ്ണനും ഇരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം വാരിക്കൊടുത്ത് സന്തോഷത്തോടെ സൂരജും അവിടെ നിന്നു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. രാവിലത്തെ സ്റ്റോറി ജന്മങ്ങളായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് കുറവാണ്. ഒരുപാട് പേര് സ്റ്റോറി കേൾക്കുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയാറുള്ള പോലെ നിങ്ങൾക്ക് എന്ത് തോന്നിയാലും അഭിപ്രായമായിട്ട് അത് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും അതിനുള്ള മറുപടി ഞാൻ തന്നിരിക്കും. Love you all. It's me Karthika.